മൂന്ന് ഉപതിരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോൾ കേരളം തൽസ്ഥിതിയിലാണ്. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളായ വയനാടും പാലക്കാടും അതവർ നിലനിർത്തിയെന്നേ ഉള്ളൂ. ചേലക്കരയിൽ സീറ്റ് നിലനിർത്തിയതോടെ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് തെളിഞ്ഞുവെന്ന് സർക്കാരിനും സി പി എമ്മിനും പറയാം. പാലക്കാട് നിലവിലുണ്ടായിരുന്ന രണ്ടാം സ്ഥാനം നിലനിർത്തുകയും അതിനു പുറമെ ചേലക്കരയിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച് ഇരുപത്തിയൊന്ന് ശതമാനത്തിലെത്തിക്കാനുമായി. തൃശൂർ പാർലമെന്റ് സീറ്റിലെ വിജയ തുടർച്ചയായി ചേലക്കര പ്രകടനത്തെ വിലയിരുത്താമെന്ന് ബി ജെ പിക്കും പറയാം. അങ്ങനെ എൽ ഡി എഫിനും യു ഡി എഫിനും ബി ജെ പിക്കും പ്രത്യക്ഷത്തിൽ അതല്ലെങ്കിൽ വാദത്തിന് സന്തോഷം പ്രകടിപ്പിക്കാൻ കഴിയുന്നതാണ് ഫലമെങ്കിലും മൂന്നിടത്തും കാര്യങ്ങൾ അത്ര സുഖകരമല്ല. വയനാട്ടിൽ സി പി എം സഹകരിച്ചില്ലെന്ന് സി പി ഐയുടെ പരാതിയും ചേലക്കരയിലെ ബി ജെ പി വോട്ടുകൂടലും ചർച്ചാ വിഷയങ്ങളാണെങ്കിലും പാലക്കാട് തന്നെയാണ് പ്രധാന വിഷയം. പാലക്കാട് പോലെ സി പി എമ്മിന് രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഒരു മണ്ഡലത്തിൽ, അതും സർക്കാർ വിരുദ്ധ വികാരം ശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ജയിക്കുമെന്ന് കരുതുന്നത് തന്നെ പരിഹാസ്യമാണ്. അവിടെ തൊട്ട് തലേ ദിവസം വരെ സി പി എമ്മിനെയും സർക്കാരിനെയും മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി ആക്രമിച്ച് നടന്നിരുന്ന സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ കോൺഗ്രസിൽ നിന്ന് കലഹിച്ചിറങ്ങിയ ഒരാളെയാണ് നിർത്തിയത്. തുടരെ തുടരെയുള്ള തോൽവികൾ സി പി എമ്മിനെ ആശങ്കപ്പെടുത്തുന്നത് ചില്ലറയല്ല. ചേലക്കരയിലെ വിജയം പറഞ്ഞ് ഭരണവിരുദ്ധ വികാരമില്ലെന്ന് വാദിക്കാമെന്നല്ലാതെ അതല്ല സത്യമെന്ന് ഏറ്റവും ബോധ്യമുള്ളയാൾ പിണറായി വിജയൻ തന്നെയാവും. തദ്ദേശ തിരഞ്ഞെടുപ്പാണ് അടുത്തു വരുന്നത്, തുടർന്ന് നിയമസഭയും. എന്നും പിടിച്ചു നിൽക്കുന്നത് തദ്ദേശത്തിലാണ്. ജനങ്ങളുമായി നേരിട്ട് ബന്ധമുള്ള സംവിധാനമാണ് തദ്ദേശ ഭരണം. അതുവഴിയാണ് മറ്റ് തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയുടെ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നത്. വയനാടും പാലക്കാടും ഉള്ളത് നിലനിർത്തിയെങ്കിലും കേരള സത്യമായ ഭരണവിരുദ്ധ വികാരത്തെ മുതലെടുക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് കോൺഗ്രസിന്റെ പരാജയം. ചേലക്കരയിൽ ഭൂരിപക്ഷം കുറയ്ക്കാനായി എന്ന് പറയാമെന്നല്ലാതെ അതിൽ വലിയ വസ്തുതയില്ലെന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. അതിനൊപ്പം കോൺഗ്രസിലെ ശാക്തിക ബലാബലത്തിലും മാറ്റങ്ങൾക്കുള്ള ശ്രമം കടുക്കും. സീറ്റ് കിട്ടാത്തതും അത് മര്യാദയ്ക്ക് പറയാത്തതുമാണ് ഡോക്ടർ പി സരിൻ പാർട്ടി വിടാനുള്ള കാരണമെങ്കിലും അദ്ദേഹം പാർട്ടി നേതൃത്വത്തിനെതിരെ ഉയർത്തിയ ആക്ഷേപങ്ങൾ പാലക്കാട് വിജയത്തിൽ ഇല്ലാതാവില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഉന്നം വെച്ചുള്ള ആരോപണങ്ങളാണ് സരിൻ പ്രധാനമായും ഉന്നയിച്ചത്. ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും കൂടെ പറഞ്ഞുവെങ്കിലും പാലക്കാട് മാത്രമാണ് അതിന് പ്രസക്തി. സരിൻ മാത്രമല്ല, സമീപകാലത്ത് പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുന്നവരും എതിർ ശബ്ദമുയർത്തുന്നവരുമെല്ലാം വിരൽ ചൂണ്ടുന്നത് സതീശനെയാണ്. സതീശനെതിരെ പാർട്ടി നേതാക്കൾ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ വിരുദ്ധപക്ഷം ആയുധമാക്കുമെന്ന് ഉറപ്പ്. ജയത്തിന്റെയും പരാജയത്തിന്റെയും ഉത്തരവാദിത്തം തനിക്കാണെന്ന് നേരത്തെ കൂട്ടി സതീശൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വിജയത്തിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായും കൊടുക്കാൻ മറ്റുള്ളവർ തയ്യാറാവുമോ എന്ന് കണ്ടറിയണം. ജയിച്ച സീറ്റിൽ തോറ്റാൽ പാർട്ടിയിൽ കലാപമുണ്ടാവുന്നതും നേതാവിനെതിരെ ആക്രമണമുണ്ടാവുന്നതും മനസ്സിലാക്കാം. എന്നാൽ എപ്പോഴും തോൽക്കുന്ന സീറ്റിൽ വീണ്ടും തോറ്റതിന് പാർട്ടിയിലും പുറത്തും പാർട്ടിയും നേതാവും ആക്രമണത്തിനിരയാവുന്നത് അസാധാരണമാണ്. എന്നാൽ കേരളത്തിൽ ബി ജെ പിയിൽ എന്നും എപ്പോഴും ഇങ്ങനെയാണ്.
ജയിക്കുമ്പോഴല്ല, തോൽക്കുമ്പോഴാണ് പാർട്ടിയും നേതാക്കളും അണികളും ആവേശഭരിതരാവുന്നത്. ആകെ രണ്ട് തവണയെ ജയിച്ചിട്ടുള്ളൂവെങ്കിലും അന്ന് പ്രകടിപ്പിക്കാത്ത ആഹ്ലാദമാണ് പാലക്കാട്ടെ തോൽവിയോടെ ഉണ്ടായിരിക്കുന്നത്. ജയിച്ചാൽ ക്രെഡിറ്റ് സംസ്ഥാന പ്രസിഡന്റിന് നൽകിയില്ലെങ്കിലും തോറ്റു കഴിഞ്ഞാൽ പ്രസിഡന്റ് ഇദ്ദേഹമല്ലായിരുന്നുവെങ്കിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടുമായിരുന്നു എന്ന മട്ടിലാവും ആരോപണ പ്രത്യാരോപണങ്ങൾ. കേരളത്തിൽ ബി ജെ പി ആദ്യമായി നേമത്ത് ഒ രാജഗോപാലിലൂടെ ജയിച്ച സമയത്ത് സംസ്ഥാന പ്രസിഡന്റ് ആരായിരുന്നുവെന്ന് ഒരു ബി ജെ പിക്കാരനും ഓർമ്മയുണ്ടാവില്ല. എന്നാൽ അദ്ദേഹം തുടരെ തുടരെ തോറ്റ സമയത്ത് സംസ്ഥാന പ്രസിഡന്റ് ആരായിരുന്നുവെന്ന് അദ്ദേഹം ഉൾപ്പെടെ മണിമണിയായി പറയും. പതിവ് പോലെ ഇപ്പോഴത്തെ തർക്കവും പഴയതുപോലെ തീരാനാണിട. എങ്കിലും ക്രൈസ്തവരെയും കൂട്ടിയുള്ള സുവർണാവസരമൊന്നും ബി ജെ പിക്ക് കിട്ടാൻ ഒരു സാധ്യതയുമില്ല. വളരുന്ന ഏക പാർട്ടി എന്ന ബി ജെ പിയുടെ അവകാശവാദം തുടർച്ചയായ കൊഴിഞ്ഞുപോക്കിലൂടെ ഇല്ലാതാവും. അതുള്ള അണികളുടെ ആത്മവീര്യം തളർത്തും. അതാവും ബി ജെ പി നേരിടാൻ പോകുന്ന ഭീഷണി.